Welcome to Ashraf vlog. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ സൗദിയിലെ അടിപൊളി കാഴ്ച വന്നിട്ട് ഭൂമിൻ്റെ മേലൊരു കിണർ കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം ഒന്ന് കണ്ടു നോക്കി. വീഡിയോ കാണും മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണൊന്ന് കുത്തി പൊട്ടിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒരു വെറൈറ്റി കാഴ്ച, ഒരു വെറൈറ്റി കിണർ കേട്ടോ. ഈ കാണുന്നത് ഒരു കിണറാണ്. സാധാരണ നമ്മൾ നാട്ടിൽ എല്ലാ കിണറും ഭൂമിൻ്റെ അടിക്കൽ പോവുക. പക്ഷേ ഈ കാണ കിണർ കണ്ടോ, പതിനഞ്ച് റിങ്ങിലെ കിണർ, ഇത് മേലൊക്കെ പോയിക്കണ്. കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി വരും. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതെന്താ ഇപ്പോൾ കിണർ മേലെ പോയിക്കണ്. ഇത് ഈത്തപ്പായ മരങ്ങൾക്ക് വെള്ളമടിക്കണ ഒരു കിണറാണ്. ഈ കാണുന്നത് കണ്ടോ ഈ തോട്ടം, ഇവിടെ കുറേ ഈത്തപ്പായ മരങ്ങളുണ്ട്. ഇവിടേക്ക് വെള്ളമടിക്കണ ഒരു കിണറാണ് സംഭവം. അപ്പോൾ ഈ കാണ യോസ് കണ്ടോ, കറുപ്പ് കോയൽ കിണറിന്ന് വെള്ളം നേരെ അടിച്ച് കയറ്റും ഇതിൻ്റെ മേലക്ക്. എന്നിട്ട് ഇത് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ താഴെ വാൾവുണ്ട്, ഇതാ ഈ ഈ കാണുന്ന പോലെ. അത് ഓപ്പൺ ആക്കുമ്പോൾ എല്ലാവർക്കും വെള്ളം പോവും. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഓസ് കാണുന്ന എന്താണ് എല്ലാവർക്കും സംശയം ഉണ്ടാവും. അത് വന്നിട്ട് ഈ ഈ ടാങ്കിൽ അല്ല ഈ കിണറിൽ എത്ര വെള്ളം ഉണ്ടെന്ന് അറിയിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അറിയില്ല, ഫുള്ളായിട്ട് ഇങ്ങനെ ബ്ലാക്ക് ഓവറായിക്കണത്, കളറ് ഡാർക്കായി ഓവറായിട്ട്. അപ്പോൾ ഈ ഇതിൻ്റെ സംഭവം വന്നിട്ട് നമ്മുടെ നാട്ടിലത്തെ രണ്ട് റിങ് ചേർന്നാണ് ഇത് ഒരു റിങ്. നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയുണ്ട്. ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇതിൻ്റെ ഉയരം. ഇത് ടോട്ടലി പതിനഞ്ച് റിങ് ഉണ്ട് കേട്ടോ. ഈ ഒരു കാണുന്നത് നമുക്കിങ്ങനെ കാണുമ്പോൾ ഇവിടുന്ന് മേലേക്ക് നോക്കുമ്പോൾ ഭയങ്കര പേടിയുണ്ടാവും. പിന്നെ ഇതിൽ എങ്ങനെ കയറുന്ന ഈ സൈഡിലുണ്ടോ ഇത് കൊടുത്തിക്കണേ, കമ്പി വളച്ച് വെച്ചിക്കണേ, അതിലാണ്. മൊബൈൽ ഓഫ് ആയതുകൊണ്ട് മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ വരും.